ഹായ്, നമസ്കാരം. താങ്കളുടെ പേര്?
മുഹമ്മദ് ഷുഹാദ്.
പേര്?
സജ വീട്ടി.
അപ്പോൾ നമ്മളിന്നുള്ളത് ഉമ്മാൻ്റെ കുടിയിലാണ് അല്ലേ? ഒരു ചെറിയൊരു നോമ്പുറയുണ്ട്. ഞങ്ങൾ കുമ്മണി പറമ്പ് നിങ്ങളുടെ അരിമ്പറക്ക് വന്നാണ്. അരിമ്പറാണ് എൻ്റെ ഉമ്മാൻ്റെ കുടി. അപ്പോൾ ഞങ്ങൾ ഏതായാലും ഒരു വത്തക്ക കയറ്റാണ് വന്നത്. അപ്പോൾ വല്യമ്മ പറഞ്ഞ് വത്തക്ക അവിടെ ഓൾറെഡി ഉണ്ട്, ഇതെറ്റി എന്തെങ്കിലും എൻ്റെ വക എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാനുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോ പറഞ്ഞു. നമ്മളെന്ത് ചെയ്ത് കുറച്ച് പാലും പാക്കറ്റും ഒരു കസ്റ്റാർഡ് പൗഡറും ഇതൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നാണ്. ഒരു ഐസ് ക്യൂബൊക്കെ വാങ്ങിക്കൊണ്ടുവന്നാണ്ട് ഇവിടെ ഫ്രിഡ്ജിൽ കണ്ട് കയറ്റി വെച്ച്. ഇത് എൻ്റെ അമ്മായിൻ്റെ പെരയാണ്, മേലെ ഉണ്ടോ തറവാട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ വെള്ളം കലക്കിക്കാണ്ട് അസറിന് ശേഷം ഇനി വെള്ളം കലക്കിക്കാണ്ട് നമ്മൾ നേരെ എന്ത് ചെയ്യും, നോമ്പെറുക്കാൻ ആ Fruit Sarbath കുറച്ച് സേമിയൊക്കെ ഇട്ടാക്കിയാണ്ട് ഒരു കലക്ക സമവാർട്ടി ആയിട്ടാണ് അല്ലേ? ഇൻഷാല്ലാ സെറ്റാവുമെന്ന് വിചാരിക്കുന്നു.
ഒന്നായിട്ട് അടിപൊളി സാധനമാണ്.
താങ്കൾ എന്ത് പറയുന്നു?
സെറ്റ്.
ഞാൻ ഒരു വളരെ ഒരു ഇതാണത്.
എന്തായിരിക്കും ഇതൊരു വളരെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്നുകൊണ്ട് നമ്മൾ ക്യാമറാമാൻ ചട്ടിയോടെ പോയി ചട്ടീൻ്റെ പുറത്തായിട്ട് നമ്മൾ ക്യാമറ വെച്ചത്. നമ്മൾ വീഡിയോ കാണിച്ചു തരാം. അസറിന് ശേഷം നമ്മൾ കലക്കുന്ന രംഗങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് കുട്ടിപ്പട്ടാളുണ്ട് നമ്മളിപ്പം. നമ്മളിന്നാ തുടങ്ങുകയാണ്. ഫ്രൂട്ട്സ് കസ്റ്റാർഡ് സർബത്താണ് ഉണ്ടാക്കാൻ പോണത്. അസിസ്റ്റൻറ്റ് ഷുവാദ് വീട്ടിക്കൊപ്പം Food Ward Fyz അരങ്ങേറുന്നു ഒരു Fruit Sarbath. അപ്പോൾ വത്തക്ക ഉണ്ട്, ആപ്പിളുണ്ട്, പാലൊക്കെ ഫ്രിഡ്ജിലുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ പരിപാടി എന്താ വെച്ചാൽ സേമിയ ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതിന് പാത്രം ഉണ്ട്. ആ പാത്രം കിട്ടിയാ നമുക്ക് സേമിയ പിഴിങ്ങെടുക്കാനുള്ള വെള്ളം ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഷുവാദേ അത് പൊട്ടിച്ചിട്ടാ, പൊട്ടിക്കാൻ വേണേ ബെസ്റ്റ്. അപ്പോൾ ഇട്ടല്ലേ 19 ഗ്ലാസ്സുകളുടെ വെള്ളം ഉണ്ടാക്കണം. ഇതൊക്കെ ഇവിടുന്ന് കലക്കി ഉണ്ടാക്കിയിട്ടാണ് അവിടെ പോയി നോമ്പറക്കാൻ. കുറച്ച് ഉപ്പിടാം, ചെറിയൊരു നുള്ളുപ്പ് ബാലൻസിങ്ങിന്, ആ മതി. ഇനി നമുക്ക് നേരെ സിറ്റൗട്ടിൽ പോയി കാണ്ട് ചെമ്പട്ടിയായിട്ട് കലക്കാം, പരിപാടി കൊടുക്കാം. എല്ലാവരും പേരൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കി. ആ ഭരിക്ക് ഭരിക്ക് നിൽക്കി. ആ പറഞ്ഞോ, പേരാണോ?
അശ്വിൻ.
എത്രയാ പഠിക്കുന്നത്?
2 ബി.
ഞാൻ എൻ്റെ പേരാണോ?
ഫാത്തിമ ഹനീന.
എത്രയാ പഠിക്കണേ?
1 ബി.
എത്ര നോമ്പ്?
8.
ആ
റജ വീട്ടി 2 എ.
നോമ്പ്
6. സഹറ
എത്ര ക്ലാസ്സിലാ?
UKG B. Nisha വീട്ടി
ആ നൈസ വീട്ടി. എത്ര ക്ലാസ്സിലാ പഠിക്കണേ?
UKG B.
എത്ര നോമ്പ് പറ്റി?
2.
എന്താ പേര്?
നുഹ. നുഹ.
ഇവിടെ സിസ്റ്ററാട്ടോ.
3 സി.
എത്ര നോമ്പ് പറ്റി?
ഫുള്ളു.
ഫുള്ള് നോമ്പ് പറ്റിട്ടോ. അപ്പൊ നമുക്ക് തണ്ണിമത്തൻ കുനുകുനെ കട്ട് ചെയ്യാം. കട്ട് ചെയ്തോ? ഇതിനു മുന്നേ വത്തക്ക കുറിച്ച് എന്തെങ്കിലും പരിചയം താങ്കൾക്ക്, താങ്കളുടെ ലൈഫ് കരിയറിൽ?
ഇതുവരെ ഇല്ല. കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ആ ചോപ്പ് ലേശം കമ്മിയാണ്, എന്നാലും കുഴപ്പമില്ല. കുരു നമ്മൾ നുള്ളി പുറത്ത് ഒഴിവാക്കണോ?
പണിയാണ്, അതിനെ നേരം ഉണ്ടാവുള്ളൂ.
ഓ സീന് നല്ല ചെറുതാക്ക്, ഇങ്ങനെ ചമ്മന്തി മാതിരി.
ജ്യൂസ് അടിച്ചാൽ മതിയോ?
ആ ഏത് ഇങ്ങനെ സജഷൻസ് ഉണ്ട് കേട്ടോ. ക്യാമറൻ്റെ പിന്നാമ്പുറത്ത് നിന്നിട്ട് MBBS വിദ്യാർത്ഥി നിസ്നയിൽ നിന്നും വത്തക്ക വെട്ടാൻ നല്ലൊരു സജഷൻ കിട്ടിയിരിക്കുകയാണ്.
MES
അല്ല നൈസിക, ഓ കനത്തിന് MBBS എടുക്കട്ടെ.
പെരിയിൽ MBSഉം MBBS ഒക്കെയാണ്.
Are you excited?
Yes.
ഇവിടെ ഞാനാണ് മാറി കൊടുത്ത് പിള്ളേർക്ക് ഫുൾ അവസരം പോലെ ഉണ്ടാക്കട്ടെ. എന്നാ പിന്നെ കോളായി പിന്നെ പോലെ എത്തി കിട്ടാലോ. വാ വാ.
റോളിംഗ് ആക്ഷൻ.
ഇതാ ഇവിടെ ഇവിടെ ക്യാമറയിൽ ഒരു ഹായ് അറി.
ഹായ്.
എന്റെ പേരെന്താ?
My name is Faiz.
എന്ത് മായാവിയോ? എന്റെ പേരും ഫായിസ്, ഓന്റെ പേരും ഫായിസ്. ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ രണ്ട് ഫായിസാണുള്ളത്.
Babu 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 എന്നല്ല.
ഇവരൊന്നില്ല.
ഓ അവന്റെ പേര് കറക്റ്റ് തന്നെ, അവന്റെ പേര് ഇത് പറയണില്ല കേട്ടോ.
കല്ലിട്ടോയിൽ ബാബു കല്ലിട്ടോയിൽ.
എടാ സാനു മിസ് വന്നില്ലേ?
ഇല്ലടാ.
എന്താ?
ഏ റിജു, ഇങ്ങോട്ട് വാ. ഇജ്ജെന്താ അവിടെ പോയിക്കണേ?
രണ്ട് ചെറുത് രണ്ട്
ചേലൂർ പാടത്തിന്റെ താരം.
പുഞ്ചിരി വളവിൽ നിന്നും.
ഹായ്, അസ്സലാമു അലൈക്കും.
ഹായ്. വലൈക്കും സ്ലാം.
എവിടുന്ന് വരുന്നേ? വീട്ടിൽ നിന്നാ?
വീട്ടിൽ നിന്ന് തന്നെ. പിന്നെ ഇപ്പോൾ പുതിയ എന്തോ ഒരു പൊടി പറയല്ലേ ഇപ്പോൾ ഇപ്പോഴത്തെ വീഡിയോയിലൊക്കെ എന്താണ് എന്തോ ഒരു പൊടി പറയണ്ടല്ലോ.
എന്ത് ചോപ്പ് കളറാ?
ആ ആ അത് കുറച്ച് അത് ഞാൻ മറന്നു.
പാപ്രിക്ക പൗഡറോ? അതിന്റെ മെയിനാ. അയാ പേരേന്ന് കൊണ്ടുവരാൻ മറന്നു ഗൈസ്. കട്ടിമ്പോൾ ഡിഞ്ഞാണ് കളി. കുരുമില്ലാത്ത നല്ല കറുത്ത മുന്തിരി SL special. ഇത് നമുക്കിനി കേക്ക് എടുക്കണം, കേക്കാണ്ട് ഇത് കട്ട് ചെയ്യണം. അപ്പോൾ വാ കേൾക്കാം. എന്താ അവിടെ എന്നാ നിങ്ങൾ കാലുമ്പോ കിട്ടോ കിട്ടോ. പണ്ടത്തെ പ്ലെയറാ. നേരമില്ല, നമുക്ക് പെട്ടെന്ന് ഇത് കൈ എടുക്കണം, വിഷാംശങ്ങളൊക്കെ കളയണം. പഠിച്ചോനെ 10-50 ക്ലാസ്സിലുണ്ടാവൂലേ?
ഞങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല, ഞങ്ങളല്ലേ ഉണ്ടാക്കണേ.
അത് ശരിയാണല്ലോ അല്ലേ? നിങ്ങളോട് എത്തിയാ ചോദിച്ചിട്ട് നിങ്ങൾക്കൊന്നും വേണ്ടല്ലോ. നോമ്പ് പറ്റില്ല നിങ്ങള്? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോ മുന്തിരിയൊക്കെ തരേനി. മുന്തിരിയിൽ മധുരം ഉണ്ടോക്കേനി. എനിക്ക് വേണ്ട. ക്യാമറ ഓഫാക്കിട്ട് തന്നാൽ മതി. കറുത്ത മുന്തിരി പകുതിയാക്കി കട്ട് ചെയ്യണം. എന്നാ ഏത് കത്തി വേണ്ടിക്ക്?
ഏതായാലും കുഴപ്പമൊന്നുമില്ല. മുറിച്ചാ
ഈ മുന്തിരി ഇങ്ങനെ പകുതിയാക്കി മുറിക്കണതിൻ്റെ ഇതെന്താ നേക്കെന്താ ഇതിൻ്റെ ഉദ്ദേശം എന്താണ്?
അറിയില്ല,
ഇത് എന്തൊക്കെയുള്ളതാണ് അറിയോ? എന്താ ഉണ്ടാക്കണ അറിയോ? ഇവിടെ
അതൊന്നും അറിയില്ല.
നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഫ്രൂട്ട്സ് കസ്റ്റാർഡ് സർബത്ത്.
അതിനാ വരുന്നുള്ളൂ, എനിക്കതൊന്നും അറിയില്ല.
വലിയ മൊറയൂര് മലമുകളിലാട്ടോ താമസിക്കണേ.
അത്രക്കൊന്നുമില്ല.
ഒരു ചെറിയ കുന്ന്,
ആ
അവിടെ തണുപ്പുണ്ട് ഇപ്പോ.
അവിടെ ഇതാണ് ഫുള്ളാണിപ്പാ.
എന്തേ പറയാണ്ടോ? എന്തേ പറയാണ്ടോ?
എന്തും പറയാലോ, മനസ്സിൽ പൈസ ഉണ്ട്.
എടാ വീഡിയോ മതി, ഊര വേദനിച്ചു പോയി.
സ്കൂളത്തെ കുട്ടികളോട് ഈ വീഡിയോ കാണാൻ പറയണ്ടി കേട്ടോ.
ആ ഇങ്ങട്ട്
സ്കൂളത്തെ കുട്ടികളോട് Fruit Sarbath Food Ward Fyz അടിച്ച് കാണാൻ പറയണ്ടി.
അതിന് സ്കൂൾ അടിച്ചില്ലേ?
അടിച്ചോ? ഞാൻ ആരായി? അപ്പൊ നമുക്ക് ഇനി കസ്റ്റാർഡ് കളിക്കണം. ഇതിക്ക് കസ്റ്റാർഡാണല്ലോ നമ്മളെ മെയിൻ വേറെ സാധനം. അപ്പോൾ നമുക്ക് ഇതിക്ക് കുറച്ച് കസ്റ്റാർഡാണ്. കസ്റ്റാർഡ് ഏറിയാലും സീനാണ്, കുറഞ്ഞാലും അതിൻ്റെ അകത്ത് മജ കിട്ടൂലേനും. ഇത് പാൽപ്പൊടി അല്ല കേട്ടോ.
എത്ര സ്പൂണാടാ?
കേട്ടോ ഞാൻ പറയുമ്പോൾ നിർത്തിയാൽ മതി.
ആ പാൽപ്പൊടിന്റെ അതേ.
1 2, നിങ്ങൾ എണ്ണിക്കോ എണ്ണിക്കോ.
3.
എണ്ണി ഇനി അറബിയിലുണ്ട് ഹംസേ, ഞാൻ ഹിന്ദിയിലുണ്ട്.
ഹംസ. സിത്ത.
ഇട്ടോ
ഏകത്തൊക്കത്തി.
നല്ല ഇങ്ങോട്ട് കശ കശക്കി ഇളകണം. അടുപ്പം വെച്ചാണ്ട് ഒന്ന് ചെറിയ ചൂടിൽ ബാ, സിമ്പിൾ പരിപാടി. ഞങ്ങൾ അത്യാവശ്യം അംഗബലമുള്ള ഫാമിലിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതെ. എനിക്ക് എന്താ പറയാനുള്ളത്? ഒരു പാട്ടാടിയാ, ഒരു പാട്ടാടിയാ. ഫാദി ഫാദി അസ്സലാമു അലൈക്കും എന്നറിയാം.
അസ്സലാമു അലൈക്കും.
അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം.
അലപ്പിതുണ്ട്.
ആ അതുണ്ടല്ലേ, കുട്ടികളൊക്കെ ഞാൻ പറയണതിന് മുന്നേ റെഡി ആക്കണേ. ഇതിങ്ങനെ മെല്ലെ ഇതാക്കണം. ഇത് കുടിച്ചാ എവിടെ നോക്കിയാലും ഹെൽപ്പേഴ്സാ. അതാണ് നമ്മളെ കുടുംബത്തിൻ്റെ മെയിൻ ഗുണം. ആപ്പിൾ കട്ടണേ ഇനി മറ്റേ എന്താ പറയുക, കൊള്ളി കൊള്ളിയൊക്കെ കയറിട്ടോ.
അതെങ്ങനെ അറിയാം?
അതെങ്ങനെയാണ്
ഇങ്ങനെ ഇങ്ങനെ വേണോ ഇങ്ങനെ വേണോ?
കൊള്ളി?
അപ്പൊ ഇങ്ങനെ മതി.
ആ അതല്ല, ഇപ്പോൾ മീൻ വെത്തി തുടങ്ങിയാൽ സമയം 5:45 കഴിഞ്ഞിരിക്കുന്നു.
ഓക്കെ.
6:30 ആകുമ്പോഴത്തേനും ഈ വള്ളം പടാണ്ട് റെഡി ആയിട്ടില്ലെങ്കിൽ ഇവലൊക്കെ പാടെ ഇന്നെ നാട് കടത്തിച്ചു ഉറപ്പാണ്. മാറിന്നോ? സെറ്റാണ് സെറ്റാണ്. ഉറുമാമ്പഴവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് ഏകദേശം എല്ലാം ആയി. ആ ഇനി നമ്മളെ സേമിയുണ്ട് അടുത്തോണ്ട്. നേരത്തെ ആദ്യം സെറ്റാക്കി വെച്ച ഇത് നൂഡിൽസ് അല്ല, ഇനി ഇത് സേമിയാണ്.
അടിപൊളി നൂഡിൽസ്. നൂഡിൽസ്.
അപ്പോൾ ഇത് നമ്മൾ ഇതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇത് ആയി വാ, ഫലൂതായി. ഇത് ഇവിടെ ഒരു വ്യക്തിയും കൂടി ഉണ്ട്. ക്രിക്കറ്റ് കൊണ്ട് നെറ്റിയിൽ മുറി തട്ടിയ, എന്താണ് താങ്കളുടെ പേര്? പേരെന്താ? ആ പേരൊക്കെ പറഞ്ഞിട്ടല്ലേ. ഫ്രൂട്ട്സ് ഇങ്ങനെ ഇളക്കുക, ഒക്കെ പാടെ ഇളക്കുക. ഇപ്പൊ എന്തായി? ഇപ്പൊ എന്തായി?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഇപ്പൊ എന്തായി?
Mixed fruits.
മോനെ. അപ്പൊ ഇത് സെറ്റായി. ഇനി ഇതിലേക്ക് നമ്മൾ പാലഭിഷേകം നടത്താൻ പോവാണ്. ഞാൻ പറഞ്ഞേക്കാ, ഇജ്ജ് എനിക്ക് പാല് തരിക, എന്നിട്ട് ഇജ്ജ് പോവാ. പിന്നെ അടുത്ത ആൾ വരിക, പാല് തരിക പോവാ, അടുത്ത ആൾ പാല് തരിക പോവാ കേട്ടോ. അപ്പോൾ നമ്മൾ പാല് ഇതിലേക്ക് പൊട്ടിച്ച് വാരാ. 10-15 ബാഗ് പാല് നമ്മൾ വാങ്ങിട്ടോ. പാലിനൊരു കുറവ് നിന്നിട്ടില്ല, ഇപ്പം തന്നെ പോയിനി. അയ്യവാ, ഒന്ന് എന്നാ പോയിക്കോ.
ഒന്ന്,
ഇനി അടുത്ത് 2 അശ്മിൻ, എന്താ എൻ്റെ പേര്?
രണ്ട്.
അശ്മിനല്ലേ?
അശ്വിനി.
അശ്വിൻ്റെ പാല്. എല്ലാവർക്കും പാലുണ്ട് കേട്ടോ.
ഞാൻ കൂട്ടുന്നുണ്ടെന്നല്ല.
എൻ്റെ കൂടെ അതിന് ഇതുണ്ടോ, പശു ഉണ്ടോ? ഇനി അടുത്ത് റിഫുവിൻ്റെ പാല്.
ചെടി.
പാല് കൊടുത്തോല് പോവാ, പാല് കൊടുത്തോല് പോവാ.
എന്നാ പഞ്ചസാര പൊടിച്ചാൻ പോയില്ലേ? പഞ്ചസാര പൊടിച്ചാൻ പോയിട്ടോ. ഇനി പഞ്ചസാര ഇതിട്ട് ഇളക്കി ആകുമ്പോഴത്തേനും അരിവാങ്ക് കൊടുത്ത് ഇശാവാങ്കാവും.
നാല്.
തരിക്കഞ്ഞിക്ക് വരെ ഇത് കുടിച്ചേണ്ടി വരും പിന്നെ.
അഞ്ച്. അഞ്ച്.
പക്ഷെ മോനെ 5 ഹംസ എന്ന് പറയും.
ഹംസ.
സബ് സമാനിയ തിസ അഷറ. ഇതിങ്ങനെയാണ് പൊട്ടിച്ചാ ഭയങ്കര ഇൻട്രസ്റ്റ് പരിപാടി കേട്ടോ, പാലിങ്ങനെ പൊട്ടിച്ചണേ.
പിന്നെ കുറച്ച് വെട്ടിച്ച് കൊടുത്തു.
ഇതന്നെ ബാക്കി വരാം. ടേസ്റ്റ് ചെയ്യാൻ
ഇത് ബാക്കിയൊക്കെയായിരുന്നു. ഇതൊക്കെ നിങ്ങളെ കൂടെയാ കുടിപ്പിച്ചത്.
നമുക്ക് ഉറങ്ങാതെ.
ഇതായി. നമ്മളെ ഇത്രയും നേരം ക്യാമറ എടുത്ത് വീഡിയോ എടുത്ത് സഹായിച്ചു തന്ന സനുട്ടൻ വീട്ടി കസ്റ്റാർഡിന്റെ ഇത് നമ്മൾ നേരത്തെ അവിടെ അടുക്കള പോയിക്കാണ്ട് ഇതാക്കി കേട്ടോ. ഇത് ഇനി ഇതിക്കാണ് പാരുമ്പോൾ ഇതിന്റെ മോച്ചാണ്. എല്ലാവരും അപ്പ് അപ്പ് എന്നറി. ആ കുറച്ചുകൂടി കസ്റ്റാർഡ് ഉണ്ടാക്കാല്ലേ. ഇത് ഇതിന് മുന്നേ കുടിച്ചണോ? നമ്മൾ കുറച്ചും കൂടി കസ്റ്റാർഡ് കലക്കിയിട്ടുണ്ട്. കളറ് കമ്മിയായപ്പോഴേ. ഉമ്മമാരെ ബേജാറെന്താന്ന് വെച്ചാൽ ഈ സാധനം വെള്ളം തയ്യൂലെന്ന്. ഇത് പഞ്ചസാര നമ്മൾ പൊടിച്ചാട്ടോ. ഇതിനി പെട്ടെന്നാണ്ട് അലിഞ്ഞോട്ടെ വെച്ചിട്ട് 1 കിലോ പഞ്ചസാരയാണ് ഇപ്പോൾ പൊടിച്ചത്. ഇത് 1 കിലോ ഫുള്ള് പൊടിച്ചില്ലേ? അല്ല, മധുരം നോക്കിട്ടെ. ഫൈവ് പേര് പറയാൻ പറഞ്ഞു ഇളക്കുന്നതിന്റെ. അപ്പൊ ഏകദേശം മിക്സഡ് ഫ്രൂട്ട് കസ്റ്റാർഡ് വെള്ളം അത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ പഞ്ചാരൊക്കെ ഇട്ടിക്കണ്. പഞ്ചാര ഉണ്ടാവൂലേ സന്നാ ഫാത്തിമ? ഇനി നമുക്കിതിലേക്ക് തണുപ്പിന് വേണ്ടി കുറച്ച് ഐസ് ക്യൂബ് ഇടാം. അപ്പൊ ഐസ് വരട്ടെ രതീഷേ, ഐസ് ഇട്ടോ. ഇന്നേ മെല്ലെ. ഈ ആ സീന് സെറ്റായിട്ടോ. ഇത് ഫുള്ളുണ്ടോ ഐസ്? ഓ തണുപ്പ് ഇങ്ങോട്ട് റെഡി ആയി മോനെ. ആ എന്താ താങ്കൾക്ക് എന്താ പറയാനുള്ളത്? ഇതെന്താ ഐറ്റം പറഞ്ഞാല് രാത്രി
ഉണ്ടാക്കിയത് എന്റെ വീഡിയോ ഉണ്ടാണ്ട്.
ഇത് ഞാൻ ഉണ്ടാക്കിയല്ലോ. അപ്പൊ നമ്മളെ മിക്സഡ് ഫ്രൂട്ട് കസ്റ്റാർഡ് സർബത്ത് റെഡി ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ ഭയങ്കര ആകാംക്ഷയിലാണ്. ഇനി നമുക്ക് ഇനി ബാങ്ക് കൊടുത്താൽ മതി. 6:21. 50 ഗ്ലാസ് തികച്ചുണ്ടാവുമോ?
50 കൂടുതലുണ്ടാവും.
ഉണ്ടാവുമോ അവിടെ?
ഇതാണ് നമ്മളെ നോമ്പിന്റെ ശൈലി.
ഒരു ഹായ് ഇട്ടാളി.
ഹായ്.
ദമ്മൊട്ടിച്ചോ? ഓ സീന് ചിക്കനല്ലേ?
മസാലയും കൂടി ചിക്കൻ ഒഴിച്ചിതാണ് മിക്സ് ആക്കി കഴിഞ്ഞാല്
ആ മോഹബത്തിന്റെ മണാണ്ട് വന്നില്ലേ?
ഈത്തപ്പഴം നോക്കട്ടെ, നമ്മൾ നൈജീരിയന്റെ പഴമാണ് വെച്ചേക്കണത്.
നിങ്ങൾക്ക് എന്താ ഈത്തപ്പഴത്തിന്റെ ബിസിനസ് ആണല്ലോ അല്ലേ? ഇന്റർനാഷണൽ.
ഈത്തപ്പഴം, അണ്ടിപ്പരിപ്പ്, ബദാം.
അമ്മോന് നല്ലൊരു ഈത്തപ്പഴത്തിന്റെ കട ഉണ്ട്. എല്ലാവിധ ഈത്തപ്പഴവും അമ്മോന്റെ ഷോപ്പിൽ കിട്ടുന്നതാണ്. ഷോപ്പ് എവിടെയാണ്?
Arimbra transformer, Silfa dates and nuts.
Number comment ബോക്സിൽ കൊടുക്കുകയാണെങ്കിൽ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം.
നോമ്പിന് നോമ്പറൊക്കെ നല്ല ഈത്തപ്പഴം ആറോൻപിനും എല്ലാ നോമ്പിനും അല്ലേ? ഷാനു അങ്ങണ്ട്.
അടിപൊളി ജ്യൂസ്, അടിപൊളി.
ഇവിടെ
അടിപൊളി.
അയ്യോ.
ചോദിച്ചല്ലേ, തിന്നട്ടെ.
പൈസ.
ഒഴിവില്ല ചങ്ങായി, തിന്നല്ലേ.
ഈ വീഡിയോന്റെ കമൻറ്റ് നിങ്ങൾ അടിയിൽ എന്തായാലും പറയണം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരാം. അതുവരേക്കും അപ്പോൾ പറഞ്ഞ മാതിരി എന്തെങ്കിലുമൊക്കെ ചെയ്തോടി. അപ്പോൾ ശരി, ബൈ.